നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടാകുന്നത് എത്ര കഷ്ടമാണല്ലേ?
റിപ്പോർട്ടറെ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്,
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
തുടങ്ങി.
ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീം ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. ഇതൊക്കെ എനിക്കറിയാം. അയാളെ ആരോ പറഞ്ഞയച്ചതാണ്.
കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും തീവ്രവാദത്തിൻ്റെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഒക്കെ ഏറ്റവും ചീഞ്ഞളിഞ്ഞ വാക്കുകൾ കൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തിനെ മലിനമാക്കി പുറത്തിറങ്ങിയാൽ മൂക്കുപൊത്തേണ്ട ഗതികേടിലാക്കിയ ഒരാളുണ്ട്. അയാളുടെ പേര് നടേശൻ എന്നാണ്. പേരിൻ്റെ കൂട്ടത്തിലൊരു വെള്ളാപ്പള്ളിയും കൂടി ചേർക്കലുണ്ട്. ഈ ചീഞ്ഞളിഞ്ഞ സാധനത്തിനെ ചിലയിടത്ത് തോളിലിട്ടുകൊണ്ട് നടന്നു നമ്മുടെ മുഖ്യമന്ത്രി, കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അപ്പം നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, നാറിയവനെ പേറിയാൽ പേറിയവനും നാറുമെന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ഏകദേശം അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നടേശൻ സാറിന് മറ പിടിച്ചു കൊടുക്കാൻ, നടേശൻ സാറിനെ താങ്ങിക്കൊടുക്കാൻ 2 ദിവസമായിട്ട് മുഖ്യമന്ത്രിയും കാണുന്നില്ല, വേറെ ഒറ്റ മന്ത്രിമാരെയും കാണുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ടൊക്കെ വാങ്ങി നക്കിയിട്ട് തിരിഞ്ഞു കുത്തി എന്ന് പറഞ്ഞ മണിയാശാനെ പോലും നാല് നാടൻ ഭാഷ പറയാൻ ഇവിടെ എങ്ങും കാണുന്നില്ല. കേരളത്തിലൊരു മാധ്യമ പ്രവർത്തകനെ പരസ്യമായി അവഹേളിക്കുകയും തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്തിട്ട് അതിനെതിരെ അതിശക്തമായൊരു പ്രതികരണം നടത്താൻ ഇവിടെയുള്ള ഒരൊറ്റ മന്ത്രിയെയും ഒരു പാർട്ടിക്കാരനെയും കാണുന്നില്ല. ഇടതിൻ്റെയും വലതിൻ്റെയും ആളുകളെ കാണുന്നില്ല. ഈ പറഞ്ഞ് 24 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമ പ്രവർത്തകർ മാധ്യമങ്ങളിൽ ചില പ്രതികരണങ്ങൾ നടത്തിയെന്നല്ലാതെ വേറെ ആരുടെ ഭാഗത്തുനിന്നും കാര്യമായ ഒരു പ്രതികരണം ഉണ്ടായില്ല. നമ്മളൊക്കെ വിചാരിച്ചത് പൂഞ്ഞാറാശാൻ മാത്രമേ ഉള്ളൂ ഇത്രയും കുഴപ്പമൊന്നും. എന്നാൽ സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ ഈ നാട് മുടിഞ്ഞു കാണണം എന്ന് വിചാരിക്കുന്നവരുടെയൊക്കെ കയ്യിൽ നിന്ന് കാര്യമായി വാങ്ങി പോക്കറ്റിലിട്ടു. അല്ലെങ്കിൽ നമുക്കറിയാം, മകൻ അപ്പുറത്ത് വേറൊരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയുടെ ആളായി പോവുകയും അച്ഛൻ ഇപ്പുറത്ത് പിണറായി സഖാവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് എന്ന് പറയുന്ന ഒരു നല്ല കള്ള് കച്ചവടക്കാരനായിട്ട് ഇയാൾ മാറിയപ്പോഴും, ഇതിനു മുമ്പ് നൗഷാദ് എന്ന് പറയുന്ന മാൻഹോളിൽ വീണ് മരിച്ച ഒരു പാവപ്പെട്ട മനുഷ്യനെ തീവ്രവാദിയാണ് അല്ലെങ്കിൽ അയാൾ മുസ്ലിം ആയതിൻ്റെ പേരിൽ അയാൾക്ക് കൊടുത്തു എന്ന് പുഴുത്തു നാറിയ വാക്കുകൾ പറഞ്ഞപ്പോഴും ഈ നാട്ടിലുള്ള ജനങ്ങളൊക്കെ അതിനെ കണ്ണടച്ച് വിട്ടു.
എൻ്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോടാണ്, നിങ്ങളെന്തിനാണ് ഈ പുഴുത്തു നാറിയ വാക്കുകൾ ലോകത്തിന് മുഴുവൻ കേൾപ്പിക്കാൻ വേണ്ടി, അയാളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അയാളുടെ വായിലോട്ട് മൈക്ക് കുത്തിക്കയറ്റാൻ വേണ്ടി പോകുന്നത്? വിട്ടുകളയണം. അല്ലാതെ ഇതിനെയൊക്കെ എടുത്ത് ചുമന്നുകൊണ്ട് നടന്നാൽ നമ്മുടെ നാട് നാറുകയുള്ളൂ. ഇപ്പുറത്തൊരു 90 വയസ്സ് കഴിഞ്ഞ വന്യവയോധികനായ മനുഷ്യൻ മനുഷ്യരോടൊപ്പം എന്ന് പറഞ്ഞ് എല്ലാവരെയും ചേർത്തു നിർത്താൻ ഒരു കേരളയാത്ര നടത്തുന്നുണ്ട്. നിങ്ങളുടെ മൈക്കുകൾ അങ്ങോട്ട് നീളട്ടെ. അപ്പുറത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറ്റൊരു യാത്ര നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മൈക്കുകൾ അങ്ങോട്ട് പോകട്ടെ. ഇവിടെ എത്രയോ ആളുകളുണ്ട്. NSS എന്ന് പറയുന്ന മറ്റൊരു സംഘടന ഇവിടെയുണ്ട്. വേറെ എത്രയോ സംഘടനകൾ ഇവിടെയുണ്ട്. ഈ ഒരൊറ്റ സംഘടനയ്ക്കുമില്ലാത്ത എന്തോ ഒരു നാക്കിന് നീളം. ഞാനൊരു പ്രായമായ ആളാണെന്ന് മനസ്സിലാക്കണ്ടെന്നാണ് അയാൾ ചോദിച്ചത്.
ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ.
പ്രായമായ ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ അത്തും പിത്തും പറയുകയെന്ന് പറയും. അങ്ങനെ അത്തും പിത്തും പറയുകയാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തണം. ഇല്ലെങ്കിൽ ബാക്കിൽ നിൽക്കുന്ന അയാളുടെ മകനോ അയാളുടെ കുടുംബക്കാരോ ഒക്കെ ഈ വയസ്സാം കാലത്ത് വീട്ടിൽ കിടക്കാനെന്ന് പറഞ്ഞ് വീട്ടിൽ നല്ലൊരു കട്ടിലും മെത്തയൊക്കെ ഒരുക്കി കൊടുത്ത് സമയാസമയത്ത് ഭക്ഷണം കൊടുത്ത് അവിടെ കിടത്തുക. അല്ലാതെ അത്തും പിത്തും പറഞ്ഞ് പത്രക്കാരെ മുന്നിൽ വന്ന് ഇങ്ങനെ പറയുന്ന ആളുകൾ ഈ നാട് നാറാനേ സഹായിക്കുകയുള്ളൂ. എം എൻ കാരശ്ശേരി ആള് എപ്പോഴും പറയുന്നത് മോശപ്പെട്ട വാക്കുകളൊക്കെ ആണെങ്കിലും ചിലത് നല്ലതാ.
വെള്ളാപ്പള്ളി നടേശനാണ് മിത്രമെങ്കിൽ പിണറായിക്ക് ശത്രു വേറെ വേണ്ടി വരില്ല. അതുകൊണ്ട് തീരും. കാരണം വെള്ളാപ്പള്ളി നടേശൻ ജയിപ്പിക്കാൻ പറഞ്ഞ ആൾക്കാരൊക്കെ തോറ്റതായിട്ടാണ് എൻ്റെ അനുഭവം.
എന്നിട്ടും ഇയാളെ കാറിൽ കയറ്റി കക്ഷത്ത് കൈയും വെച്ച് കൊണ്ടുനടക്കുന്ന ഈ നാട്ടിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇയാളെ പേറിക്കൊണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്. കാരണം നേരത്തെ പറഞ്ഞത് തന്നെ, നാറിയവനെ പേറിയാൽ പേറിയവനും നാറും.